മെയ് മെയ് മുതൽ വരെ അഞ്ച് പവൻ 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 ബുക്ക് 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 ചെയ്യുന്നവർക്ക് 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 മിക്സി മൂന്ന് ഡിന്നർ സെറ്റ് രണ്ട് ഫ്രൈ പാൻ ഗോൾഡൻ ഫുട്ബോൾ ിൽ ഒഴിച്ചുകൂടാനാകാത്ത വിഭാഗമാണ് മത്സരിക്കുന്ന ടീമുകൾ ഏതായാലും പ്രത്യേക വർണ്ണനയും വിശദീകരണവും നൽകി ആസ്വാദകരെ സ്റ്റേഡിയത്തിലെത്തിക്കുന്നതിൽ അനൗൺ സർമാർ എന്നും മുൻപന്തിയിലുണ്ട് കാലവും സാങ്കേതിക വിദ്യയും ഏറെ വളർന്നെങ്കിലും ഇന്നും ശബ്ദ കലാകാരന്മാർ ഏറെ തിരക്കിൽ തന്നെ

കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി ഫുട്ബോൾ അനൗൺസ്മെന്റ് രംഗത്തെ നിറസാന്നിധ്യമാണ് രണ്ടായിരത്തിയഞ്ച് സീസണിൽ മാത്രം പത്തിലധികം അഖിലേന്ത്യൻ ടൂർണമെന്റുകൾക്കാണ് ഷബീർ ശബ്ദം നൽകിയത് സാങ്കേതികവിദ്യ ഏറെ മുന്നോട്ടു പോയെങ്കിലും ഫുട്ബോൾ ടൂർണമെന്റിൽ അനൌൺസർ വാഹനത്തിലിരുന്ന് കളിമികവ് പറയൽ നിർബന്ധമാണ് റെക്കോർഡ് ചെയ്തതിനേക്കാൾ ആളുകൾ കൂടുന്നിടങ്ങളിൽ ടീമുകളെയും താരങ്ങളെയും വർണ്ണിച്ച് കളിക്കളത്തിൽ പ്രേക്ഷകരെ എത്തിക്കുന്നതിൽ ഷബീറിനെ പോലുള്ള കലാകാരന്മാർ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല വാട്സാപ്പും സോഷ്യൽ മീഡിയയും ഒക്കെ പ്രചാര മാധ്യമങ്ങളാണെങ്കിലും ജീപ്പും അനൗൺസറുമില്ലെങ്കിൽ ടൂർണമെന്റിന് എന്തോ ഒരു കുറവ് തോന്നിയേക്കാം ജീപ്പ് ഒരു കവല പിന്നിട്ട് കഴിയുമ്പോഴേക്കും കേട്ടിരുന്നവർക്ക് കളി കാണുന്ന പ്രതീതി ഉണ്ടാക്കാൻ ഷബീറിനെ പോലുള്ളവർക്ക് കഴിയുന്നു ും രാഷ്ട്രീയം പരസ്യം തുടങ്ങിയവയുടെ അനൗൺസിലും ഷബീർ സജീവമാണെങ്കിലും ഏറെ പ്രിയം ഫുട്ബോൾ തന്നെ നടന്നു വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാല് നമ്മളെ നാട്ടിൽ തന്നെ കരുവാറുകുണ്ടിൽ അഖിലേന്ത്യാ സെവൻസിന്റെ മൈതാനങ്ങളെ കോരിത്തരിപ്പിക്കുന്ന അനൗൺസർ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ബദർ ബദറിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത് എനിക്ക് നല്ല ത്രില്ലടിപ്പിക്കുന്ന അനൗൺസ് കേട്ടപ്പോൾ അതിലൂടെ സഞ്ചരിക്കാൻ തോന്നുകയും അങ്ങനെ ഈ മേഖലയിലേക്ക് ഞാൻ കടന്നു വന്നു ഒരുപാട് ഉണ്ടാക്കാൻ കഴിഞ്ഞു അതുതന്നെയാണ് ഈ മേഖലയിലുള്ള ഏറ്റവും വലിയ സമ്പാദ്യം ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ ജില്ലകളിലും ഈ അനൗൺസർ എന്നുള്ള ഒരു നേട്ടത്തിൽ എന്നെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് ബന്ധങ്ങളുണ്ട് അതൊക്കെ തന്നെയാണ് ഈ മേഖലയിൽ ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ട് കാണുന്നത് കരുവാരകുണ്ട് സ്വദേശിയായ ഈ കലാകാരന് ഇന്ന് ജില്ലയ്ക്കകത്തും പുറത്തും ഏറെ ആരാധകരുണ്ട് ന്യൂസ് ബ്യൂറോ കരുവാരകുണ്ട് സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്